ഉടയവനുള്ള വിഹിതം ശേഖരിക്കാൻ ജീവിതമാകുന്ന മുന്തിരിത്തോട്ടത്തിലേക്ക് അനുദിനമെന്നോണം ദൂതരെ അവിടുന്ന് അയക്കുന്നുണ്ട്. എന്നാൽ അവരിൽ പലരെയും വാക്കുകൾ കൊണ്ട് പരിക്കേൽപ്പിച്ച് വെറും കൈയോടെ നമ്മൾ തിരിച്ചയച്ചു. ജീവിതം പുറപ്പെടുവിക്കണമെന്ന് തോട്ടക്കാരനായ ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങളെപ്പറ്റി വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുന്നു. സ്നേഹം, ആനന്ദം, സമാധാനം, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം തുടങ്ങിയവയാണവ. ഈ ഫലങ്ങൾ ജീവിതത്തിൽ നിന്ന് ശേഖരിക്കാൻ ദിനമെന്നോണം തമ്പുരാൻ ചില ഭൃത്യന്മാരെ അയക്കുന്നുണ്ട്. ഒറ്റിക്കൊടുത്തവനെ സ്നേഹിതാ എന്ന് വിളിക്കാനും തള്ളിപ്പറഞ്ഞവനെ വാത്സല്യപൂർവ്വം തിരിഞ്ഞു നോക്കാനും കുരിശിൽ തറച്ചവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനും ദൈവപുത്രന് സാധിച്ചത് അവരെല്ലാം തൻ്റെ ജീവിതത്തിൽ നിന്ന് ഫലങ്ങൾ ശേഖരിക്കാൻ പിതാവ് അയച്ച ഭൃത്യന്മാരാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ്. നോമ്പുകാലം ഈ ആത്മീയ ജീവിതത്തിൻ്റെ വിളവെടുപ്പ് കാലമാണ്. നമുക്കും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാം.
പാപത്തിൽ മരിച്ചൊരു ലോകത്തെ അമ്മ കൈകളിൽ ഏറ്റുവാങ്ങി. ലോകത്തെ രക്ഷിച്ച പുത്രനെ അമ്മ ഹൃദയത്തിൽ സ്തുതിച്ചു പാടി.